ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരി രാഹുലിനോട് ഡോക്ടറെ കാണിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ രാഹുൽ ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടത് എന്നെ അല്ലടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ഷാരി പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി തൊഴുതാലോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അവിടേക്ക് പോകാം, അവിടെ നല്ല ശക്തിയുള്ള ദൈവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു എന്ന് രാഹുലും പറയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും നമുക്ക് എല്ലാവർക്കും പോവാം, ഇവരെന്തായാലും വ്രതം അനുഷ്ഠിച്ചിരിക്കണതല്ലേ, അപ്പം അതുകൊണ്ട് അവിടെ പോകുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മുടെ സരയു പറയാണ്, എങ്കിൽ ഞാൻ വേഗം തന്നെ മനുവേട്ടനോട് ചെന്നിട്ട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് സരയു മനുവിൻ്റെ അരികിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം നമ്മുടെ ശരണ്യയാണെങ്കിൽ ശരണ്യയുടെ വീട്ടിൽ കുറേ ഫ്രണ്ട്സ് ചേർന്ന്, അതായത് ബോയ് ഫ്രണ്ട്സ് ആണ് എല്ലാവരും, അവർ ചേർന്ന് ഇങ്ങനെ ചീട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രണ്ട്സിനെ കാണുമ്പോൾ തന്നെ അറിയാം അത്ര നല്ല കൂട്ടുകെട്ടൊന്നുമല്ല. അപ്പോൾ അവരെല്ലാവരും ചീട്ട് കളിച്ചിട്ട് ആദ്യത്തെ കളിയിൽ ശരണ്യ ജയിക്കുന്നുണ്ട്. അപ്പോൾ ഡി, ആണുങ്ങളായി ഞങ്ങളിരിക്കുമ്പോൾ നീയാണോ ജയിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ആ കൂട്ടുകാരങ്ങനെ കളിയാക്കുമ്പോൾ, മോനെ എൻ്റെ കല്യാണമാണ്, നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ, അപ്പോൾ അതിന് കുറച്ച് പണമൊക്കെ വേണം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയെങ്കിലും ഞാൻ പണം ഉണ്ടാക്കട്ടെ എന്നൊക്കെ ശരണ്യ ഇങ്ങനെ പറയുകയും ചെയ്യാണ്. അതിനുശേഷം ആ കൂട്ടുകാർ പറയുന്നുണ്ടല്ല, നിന്റെ കല്യാണ ചെറുക്കന് കള്ളനാണല്ലോ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ പെരുങ്കള്ളിയല്ലേ നീ എന്നൊക്കെ ചോദിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പോകുന്നതേ ഉള്ളൂ, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ഇങ്ങനെ പറയാണ് ശരണ്യ. അതിനുശേഷം വീണ്ടും അവരങ്ങനെ കളിച്ചു തുടങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം നമ്മുടെ സേനനെയും രൂപയെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും യാത്രയാവാണ്. ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ സാരിയൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ ഇട്ട് അവരങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അപ്പോൾ എവിടെ പോകാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തന്നെ പോകാനാണ്. കാരണം രാഹുലും ശാരിയും എവിടേക്കാണോ പോകാൻ വിചാരിച്ചത് അതേ അമ്പലത്തിലേക്ക് തന്നെയാണ് നമ്മുടെ സേനനും രൂപയും പോവാൻ നിൽക്കുന്നത്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, എന്തായാലും അവിടുത്തെ ദൈവം നല്ല ശക്തിയുള്ള ദൈവമാണ്, നമ്മൾ കല്യാണം കഴിഞ്ഞ ഉടനെ അല്ലേ അവിടെ പോയിട്ടുള്ളത്, നമുക്ക് എന്തായാലും അവിടേക്ക് പോകാമെന്ന് പറയുമ്പോൾ അതെ അതെ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവരങ്ങനെ നിൽക്കുമ്പോൾ പുറത്താണെങ്കിൽ ഒരു കാർ വന്ന് നിൽക്കുകയാണ്. അപ്പം അതിൽ നിന്നും കിരണും കല്യാണി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അത് കല്യാണി കിരൺ ഇങ്ങനെ പറയാണ്, അതെ അച്ഛൻ എന്താണാവോ 2 ദിവസമായിട്ട് നല്ല മാറ്റമുണ്ട്, ഫോൺ ചെയ്താൽ എന്താ അധികം സംസാരിക്കണമൊന്നുമില്ല, പിശുക്ക് കാണിക്കുന്ന പോലെ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്, എന്തായാലും നമുക്കിവിടെ ചെന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അവരങ്ങനെ അകത്തേക്ക് വരാൻ നിൽക്കണ നേരത്തെ തന്നെ ജനലിൻ്റെ ഇടയിൽ കൂടെ കർട്ടൻ്റെ ഇടയിലേക്ക് കൂടെ നോക്കുമ്പോൾ നമ്മുടെ ദയാനന്ദൻ ചേട്ടൻ ഇവരെ കാണുന്നുണ്ട്. വേഗം തന്നെ ചേട്ടൻ ചെന്നിട്ട് അവരോട് പറയാണ്, സാറേ സാറേ എന്ന് വിളിച്ചിട്ട് ചെല്ലാണ്. അപ്പോൾ റൂമിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതേ കിരൺ മോനും കല്യാണി മോളും വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയുന്നുണ്ട് രൂപ. താനെന്തായാലും ചെന്ന് വാതിൽ തുറന്നു കൊടുക്ക് എന്ന് സേനൻ ദയാനന്ദൻ ചേട്ടനോട് പറയുന്നുണ്ട്. അപ്പൊ ദയാനന്ദൻ ചേട്ടൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി അവിടേക്ക് പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ രൂപ പറയുന്നുണ്ട്, അത് ഒരു കാരണവശാലും എന്നെ കാണരുത് എന്ന് പറയാണ്. അതെന്താടോ താൻ എന്തിനിങ്ങനെ പേടിക്കുന്നത്? താൻ ഈ റൂമിലിരുന്നോ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും ബാത്റൂമിലിരുന്നോ, ഇനിയിപ്പോ കണ്ടാലും തന്നെ നമ്മുടെ മോനും മരുമകളല്ലേ, അതിനെന്തിനാ താനിങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അത് ശരിയാവില്ല, എന്നെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ എനിക്കതൊരു നാണക്കേട് പോലെയാണെന്ന് ചോദിക്കും പറയാണ് രൂപ. അപ്പൊ ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ഓ ഒരു 46-കാരിയുടെ ഒരു നാണയം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കാണ്. അതിനുശേഷം സേനനെ അങ്ങനെ വാതിലടച്ചിട്ട് താൻ ഇവിടെ ഇരുന്നോ. അപ്പൊ പറയുന്നുണ്ട് അവരിവിടേക്ക് വരത്താതെ നോക്കണേ ചേട്ടാ എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് സേനൻ അങ്ങനെ വാതിലടച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് കല്യാണിയും കിരണും വരികയാണ്. കല്യാണിയും കിരണും വരുന്ന കാണുമ്പോൾ സേനൻ അങ്ങനെ ചിരിച്ചു വരികയാണ്. അപ്പൊ എന്താണ് കാർന്നോരെ അപ്പൊ ആദ്യം തന്നെ ദയാനന്ദൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, കാർന്നോരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് മക്കളെ വായു എന്ന് പറഞ്ഞിട്ട് ദയാനന്ദൻ ചേട്ടൻ അങ്ങനെ വാതിലൊന്നകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണ് കാർന്നോര് 2 ദിവസമായിട്ട് ഒന്നും ഒരു വിളിയില്ല ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു ആ അൺനോൺ നമ്പറിന്റെ പിന്നാലെ പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ അതെ ഞാൻ പോയിരുന്നു എന്ന് പറഞ്ഞു, അതിന്റെ പിന്നാലെ തന്നെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് കിരൺ ചോദിക്കാണ്, എന്നിട്ട് എന്തായി കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദയാനന്ദൻ ചേട്ടൻ വലിയ സന്തോഷത്തോടു കൂടി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോവാണ്, ആ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്ന് പറയാണ്. അപ്പൊ കിരണും കല്യാണിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ദയാനന്ദൻ ആകെ ഒരു അബദ്ധം പറഞ്ഞ പോലെ രീതിയിൽ അയാൾ അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. അപ്പൊ സേനൻ പറയാണ്, അയാൾ എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞ് കളിയാക്കാറുണ്ട്, ഇപ്പൊ എല്ലാവരും എന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത് എന്നൊക്കെ പറയാണ്. അല്ല അവസാനം ഇനി ഈ അൺനോൺ നമ്പറാരിയുടെ പുറകെ പോകും, എൻ്റെ അമ്മയെ വഴിയാധാരമൊക്കെ എന്നൊക്കെ കല്യാൺ ഇങ്ങനെ കിരൺ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഇല്ല, അങ്ങനെ എങ്ങാനും പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടിരുന്നു, ആ ജ്യോത്സ്യൻ പറഞ്ഞു ഉടനെ തന്നെ എൻ്റെ ഭാര്യയെ എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന്, ഞങ്ങൾ തമ്മിൽ എൻ്റെ ഒരു പുനർവിവാഹം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് ഏത് ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞത്, ഏത് ജ്യോത്സ്യനായാലും അയാളെ ഞാൻ നിലം തൊടിക്കില്ല എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ തന്നെ രൂപ അകത്തുനിന്ന് കേൾക്കണം, അങ്ങനെ രൂപ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, എന്തായാലും നിങ്ങളുടെ അമ്മയെ വിട്ടിട്ട് ഞാൻ എവിടേക്കും പോകാനൊന്നും പോകുന്നില്ല, നിങ്ങളുടെ അമ്മ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അവസാനത്തെയും പെണ്ണെന്നൊക്കെ സേനനും പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് രൂപയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. രൂപ അകത്തുനിന്ന് ചിരിക്കുകയാണ്. അതിനുശേഷം അതെ ഞാൻ ഒരു തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ പോകാൻ വേണ്ടി നിന്നതാണ്, അവിടേക്ക് ഇറങ്ങിയതാണ് എന്ന് പറയുമ്പോൾ ആ കാരണവര് പൊക്കോ എന്നാലും ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ സേനനാകെ പെട്ട പോലെ ആവാണ്. അപ്പൊ സേനൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ പോവാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്.
വിക്രത്തിന്റെ കല്യാണ ദിവസമാണ്. അപ്പൊ വിക്രം ആണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് രതീഷും വരികയാണ്. രതീഷ് നല്ല സുന്ദരനായിട്ടാണ് വരുന്നത്. അപ്പൊ അവിടെയുള്ള പെർഫ്യൂം ഒക്കെ എടുത്തിട്ട് രതീഷ് അങ്ങനെ അടിക്കുന്നുണ്ട് പെർഫ്യൂമൊക്കെ. അതേ സമയത്ത് വിക്രത്തിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അതില്ലേടാ ഇതിനു മുന്നേ നീ ഒരു കല്യാണം കഴിക്കാൻ ശ്രമിച്ചതല്ലേ, അതുപോലെയാവോ ഇത്, സ്വാതിനെ കല്യാണം കഴിക്കാൻ ചെന്ന പോലെയാവോ ഇത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വിക്രത്തിന് ദേഷ്യം വരണം. അങ്ങനെ വിക്രം ഇരിക്കണോടത്തൊന്നും ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പറയണം, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി, നിങ്ങളിപ്പോൾ വരാമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ വിക്രം ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ചിട്ട് എപ്പോഴെപ്പോഴും അങ്ങനെ സംഭവിക്കുമെന്നൊക്കെ ചോദിച്ച് പ്രകാശനും തർക്കിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അല്ല, എനിക്കൊരു സംശയം, ഇവൻ ആ പെൺകുട്ടിയുടെ അമ്മയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ്, ഇവൻ കള്ളനാണെന്ന് അവർക്കറിയാം, എന്നിട്ടും എന്താ ഇങ്ങനെയൊക്കെ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്, അതിലെന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല, എൻ്റെ മകനെ രാജകുമാരനാണ്, രാജാവിനെ കല്യാണം കഴിക്കാൻ ആരായാലും ആഗ്രഹിച്ചു പോകും. അപ്പൊ ആ പെൺകുട്ടിക്ക് എൻ്റെ മകനെ കണ്ടപ്പോൾ ഇഷ്ടമായി, അത്ര തന്നെയെന്ന് പറയുന്നു. നിങ്ങളുടെ ഈ രാജാവും രാജകുമാരനൊക്കെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് രതീഷ്. അതേ സമയത്ത് തന്നെ അവിടേക്ക് നമ്മുടെ കാദംബരിയും അമ്മുമ്മയും എത്താണ്. അപ്പൊ കാദംബരി പറയണം, അത് ശരിയാണ് പറഞ്ഞത്, ഇനി അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടാവാനാണെന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മയും അങ്ങനെ വഴക്കിടുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയും പ്രകാശനും നമ്മുടെ വിക്രത്തിന് വേണ്ടി വാദിച്ച് സംസാരിക്കുമ്പോഴും രതീഷും കാദംബരിയും അത് എതിർത്ത് സംസാരിക്കുകയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വായു എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഇറങ്ങാണ്. അങ്ങനെ വിക്രമും അമ്മൂമ്മയും പ്രകാശും കൂടി പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കാദംബരി രതീഷും കൂടി സംസാരിക്കാനിടെ, ഇനിയിപ്പോ പോയിട്ട് അടിയെങ്ങാനും കിട്ടുമോ നമുക്ക് എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് എനിക്കും സംശയമെന്ന് കാദംബരി പറയുന്നുണ്ട്. എന്തായാലും വായ പോയി നോക്കാം, പെൺകുട്ടിയെ കണ്ടിട്ട് പറയാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരവിടേക്ക് പോവുകയാണ്. ശരണ്യയെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി ഇരുന്ന് അണിച്ച് ഒരുക്കുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികളാരുമില്ല, ആൺകുട്ടികൾ തന്നെയാണ് ചുറ്റിലും അവിടെ നിൽക്കുന്നത്. അതേ സമയത്ത് ലിപ്സ്റ്റിക് എടുത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഐബ്രോയും ഒക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ അതൊക്കെ സ്വയം അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നിനക്കൊരു പേരിനെങ്കിലും ഒരു പെൺ ഫ്രണ്ട്സിനെ നിർത്തായിരുന്നില്ലടി എന്ന് ചോദിക്കുകയാണ്. അതിന് എനിക്ക് പെൺകുട്ടികളായിട്ട് ഒരു ഫ്രണ്ടും ഇല്ലല്ലോ എന്ന്, നിങ്ങളൊക്കെ തന്നെയല്ലേ എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് എല്ലാ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിനെങ്കിലും ഒരു പെണ്ണ് വേണ്ടടി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയുണ്ടല്ലോ പെണ്ണായിട്ട്, എന്തായാലും അവന് ഞാൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, അവൻ്റെ കളികളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതിനേക്കാളും വലിയ കളികളാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. അവൻ എന്നോട് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ നുണകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി ശരിക്കും അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ജയിലിലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ കിടന്നത് കൊണ്ട് അവന് നല്ല ധൈര്യമുണ്ട്, അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അവനെ കല്യാണം കഴിക്കുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശനും അതുപോലെ തന്നെ വിക്രവും രതീഷും എല്ലാവരും രജിസ്റ്റർ ഓഫീസിലെത്തിയാണ്. അപ്പോൾ പ്രകാശനെ തന്നെ ആ രജിസ്ട്രാർ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ രജിസ്ട്രാറിന്റെ നോട്ടം കാണുമ്പോൾ പ്രകാശന്റെ കാര്യം മനസ്സിലാവാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല സാറേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും ആവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവന്റെ ആദ്യ ഭാര്യയും കൂട്ടുകാരിയും കൂടി ചേർന്ന് ചതിച്ചതാണ് എന്റെ മോനെ. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെയൊന്നും ആവില്ല, സാറ് പേടിക്കണ്ട, ഇതെന്തായാലും കല്യാണം നടക്കും, നല്ല പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് രതീഷ് പറയാണ്, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയെന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ മരുമകനല്ലേ എന്നൊക്കെ രജിസ്ട്രാർ ചോദിക്കുന്നുണ്ട്. അതേ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും രണ്ടാം കെട്ടാണെന്നൊക്കെ കാദംബരി പറയുമ്പോൾ അമ്മൂമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കാദംബരി ആയിട്ട് പറയുന്നുണ്ട്, അതെന്തിനാ നീ ഇടക്കിടക്ക് പറയുന്നത്, ഇവന്റെയും രണ്ടാം കെട്ടല്ലേ, എന്തായാലും കിളി പോലത്തെ ഒരു പെൺകുട്ടിയാണെന്നൊക്കെ അമ്മൂമ്മ പറയുമ്പോൾ കാദംബരി ചോദിക്കുന്നുണ്ട്, അതിന് അമ്മൂമ്മ കണ്ടിട്ടുണ്ട് അവളെ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, കണ്ടിട്ടില്ല, പക്ഷെ നമുക്കറിയില്ല, എന്തായാലും നല്ല പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ രജിസ്ട്രാർ വിക്രത്തിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവൻ ആ മോഷണ കേസിലെ പ്രതിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അയ്യോ സാറേ, എൻ്റെ മോനല്ല മോഷ്ടിച്ചത്, എൻ്റെ മോനെ കൂടെ ഉണ്ടായിരുന്നവനാണ് മോഷ്ടിച്ചത്. എൻ്റെ മോൻ നിരപരാധിയാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് അവൾ എൻ്റെ മോനെ കല്യാണം കഴിക്കാന്ന് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കല്യാണം എന്ന് പറയുന്നത് ഇവന്റെ ജീവിതത്തിലെ അവസാനത്തെ കല്യാണമായിരിക്കണം. ഇനി കല്യാണം പലരും പറഞ്ഞ് ഇങ്ങോട്ട് ഒരാളും വന്നേക്കരുതെന്ന് രജിസ്ട്രാർ മുഖത്ത് നോക്കി പറയുമ്പോൾ, ഇല്ല, ഇത് അവസാനത്തെ കല്യാണം തന്നെയാണ്, ഇതെന്തായാലും നടക്കും സാറ്. ഇല്ലടാ, നടക്കില്ലടാ, അവള് വരില്ലടാ എന്നിങ്ങനെ വിക്രത്തിനോട് പ്രകാശൻ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പുറത്താണെങ്കിൽ നമ്മുടെ ശരണ്യയുടെ കാർ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ശരണ്യയും 3 ബോയ് ഫ്രണ്ട്സും കൂടി ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയും ഇറങ്ങുന്നുണ്ട്. അപ്പം അവരിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് എന്തായാലും കല്യാണമൊക്കെ നല്ല രീതിയിലൊക്കെ നടക്കട്ടെ, നിന്നെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാമെന്നൊക്കെ ആ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. അതേ സമയത്ത് എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം, അവരൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ശരണ്യയും അമ്മയും ആ 3 ബോയ് ഫ്രണ്ട്സും കൂടി അകത്തേക്ക് പോകുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.